Daivamanushyante Snehageetha അദ്ധ്യായം -96. ബെത്സയിദായിലെ ജനക്കൂട്ടത്തോട് ഈശോ പ്രസംഗിക്കുന്നു. ഈശോ ബെത്സയിദായിലാണ്. ബെത്സയിദായിലേക്ക് തന്നെ കൊണ്ടുവന്ന വള്ളത്തിൽ നിന്നുകൊണ്ട് ഈശോ സംസാരിക്കുന്നു. വള്ളം മിക്കവാറും കരയ്ക്കടുപ്പിച്ചു. വലിയ സൗകര്യമില്ലാത്ത ഒരു കടവിലെ തൂണിൻ്റെ കുറ്റിയിൽ വള്ളം കെട്ടി. മണൽത്തിട്ടയിൽ അർദ്ധവൃത്താകൃതിയിൽ അനേകമാളുകൾ ഇരുന്ന് കേൾക്കുന്നു. ഈശോ പ്രസംഗം ആരംഭിച്ചതേയുള്ളൂ. ഇവിടെ ഞാൻ കഫർണാമിലെ ആളുകളെയും കാണുന്നു. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു. അതുനിമിത്തമാണല്ലോ നിങ്ങളുടെ ജോലിയും വിശ്രമവും ഉപേക്ഷിച്ച് സത്യം നിങ്ങളെ പഠിപ്പിക്കുന്ന എൻ്റെ വാക്കുകൾ ശ്രവിക്കാൻ നിങ്ങൾ എന്നെ അനുഗമിച്ചത്. നിങ്ങളുടെ ഈ പ്രവൃത്തി മൂലം നിങ്ങൾ അവഹേളിക്കപ്പെടുമെന്ന് എനിക്കറിയാം. സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകുമെന്നും എനിക്കറിയാം. നിങ്ങൾ ജോലി ഉപേക്ഷിച്ച് പോന്നതിലുണ്ടാകുന്ന ധനനഷ്ടത്തേക്കാൾ വലുതായ ഉപദ്രവം സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുമെന്ന് എനിക്കറിയാം. സൈമൺ, ഏലി, ഊറിയ, യോവാക്കീം എന്നിവർ എനിക്കെതിരാണെന്നെനിക്കറിയാം. ഇപ്പോൾ അവർ എനിക്കെതിരാണ്. ഭാവിയിൽ അവർ എൻ്റെ ശത്രുക്കളായിത്തീരും. ഒരുത്തരെയും വഞ്ചിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വിശ്വസ്ത സ്നേഹിതരായ നിങ്ങളെയും ചതിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറയുന്നു, കഫർണാമിലെ പ്രബലമായ ആളുകൾ എല്ലാവിധത്തിലും എന്നെ ഉപദ്രവിക്കും. എന്നെ ഒറ്റപ്പെടുത്തി പരാജയപ്പെടുത്താൻ ശ്രമിക്കും. കുത്തുവാക്കുകൾ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താനും അപവാദങ്ങൾ പറഞ്ഞു പരത്തി എന്നെ നിന്ദിക്കാനും അവർ ശ്രമിക്കും. മനുഷ്യന്റെ പൊതുവായ ശത്രു ആത്മാക്കളെ എന്നിൽ നിന്ന് അപഹരിച്ച് അവൻ്റെ സ്വന്തമാക്കാൻ എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തും. ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ഥിരമായി നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. നിത്യരക്ഷയേക്കാൾ അധികമായി സ്വന്തം ജീവനെയും സുസ്ഥിതിയെയും സ്നേഹിക്കുന്നവൻ എന്നിൽ നിന്ന് അകന്നു പോകാൻ സ്വാതന്ത്ര്യമുള്ളവനാണ്. എന്നെ ഉപേക്ഷിച്ചു പോകാനും നിസ്സാരമായ ഈ ജീവിതത്തെയും അതിൻ്റെ സുഖത്തെയും അന്വേഷിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ആരെയും പുറകോട്ട് പിടിച്ചു നിർത്തുകയില്ല. മനുഷ്യർ സ്വതന്ത്രനാണ്. ഞാൻ വന്നിരിക്കുന്നത് അവനെ കൂടുതൽ സ്വതന്ത്രനാക്കാനാകുന്നു. പാപത്തിൽ നിന്ന് സ്വതന്ത്രനാക്കാൻ. അത് അരൂപിയുടെ കാര്യമാണ്. മനുഷ്യനെ ഞെരുക്കുന്ന വക്രതയുള്ള മതത്തിൻ്റെ ചങ്ങലകളിൽ നിന്ന് സ്വതന്ത്രനാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവവചനം വ്യക്തമുള്ളതും ചുരുങ്ങിയതും പ്രകാശം നൽകുന്നതും എളുപ്പമായതും പരിശുദ്ധവും പരിപൂർണവുമാണ്. എന്നാൽ ദുഷിച്ച മതം ദൈവവചനത്തെ അത്യധികമായ വാക്കുകളും വാചകങ്ങളും കൽപ്പനകളും കൊണ്ട് ശ്വാസം മുട്ടിക്കുന്നു. അരൂപികളെ വേർതിരിച്ചെടുക്കുന്നതിനാണ് ഞാൻ വന്നിരിക്കുന്നത്.
മെതിക്കളത്തിൽ നിന്ന് ഞാൻ ധാന്യം ശേഖരിക്കുന്നു. ത്യാഗത്തിന്റെ ഉപദേശം കൊണ്ട് ഞാൻ അവയെ മെതിക്കുന്നു. തങ്ങളുടെ തന്നെ മനസ്സാകുന്ന മുറം കൊണ്ട് അവയെ ഞാൻ വേർതിരിക്കുന്നു. കനം കുറഞ്ഞ ഉപയോഗശൂന്യമായ പതിര് പറന്നുപോയി എവിടെയെങ്കിലും ഉപദ്രവം ചെയ്യുന്നവയായി ചെന്ന് വീഴുന്നു. പക്ഷികൾ അവയെ തിന്നുന്നു. എന്നാൽ പരിശുദ്ധമായ തിരഞ്ഞെടുക്കപ്പെട്ട നല്ല ധാന്യം എൻ്റെ ധാന്യപ്പുരകളിൽ പ്രവേശിക്കുന്നു. ഈ ധാന്യം വിശുദ്ധന്മാരാണ്. അനേകം ശതാബ്ദങ്ങളായി സാത്താൻ നിത്യപിതാവിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ മേൽ അവൻ നേടിയ ആദ്യ വിജയത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് അവൻ ദൈവത്തോട് പറഞ്ഞു, നിന്റെ സൃഷ്ടികൾ എന്നേക്കും എന്റേതായിരിക്കും. സ്വർഗം നേടുവാൻ യാതൊന്നും, ശിക്ഷയാകട്ടെ നിന്റെ പ്രമാണങ്ങളാകട്ടെ അവരെ പ്രാപ്തരാക്കുകയില്ല. നിന്റെ വസതിയായ സ്വർഗത്തിൽ നിന്ന് എന്നെ, നിന്റെ സൃഷ്ടികളിലെ ബുദ്ധിയുള്ള ഏക സൃഷ്ടിയായ എന്നെ ബഹിഷ്കരിച്ചല്ലോ. ആ സ്വർഗം എന്നും ശൂന്യമായിരിക്കും, ദുഃഖപൂർണമായിരിക്കും. ഉപയോഗശൂന്യമായ എല്ലാ സാധനങ്ങളെയും പോലെ എന്നും അത് ദുഃഖം നൽകുന്ന ഉപയോഗമില്ലാത്ത ഒന്നായി ഭവിക്കും. ശപിക്കപ്പെട്ട അവനോട് നിത്യപിതാവ് ഇങ്ങനെ മറുപടി പറഞ്ഞു, മനുഷ്യന്റെ മേൽ ഭരണം നടത്താൻ നിന്റെ വിഷം മാത്രമേയുള്ളൂ. എങ്കിൽ നിനക്കത് ചെയ്യാൻ കഴിയും. എന്നാൽ എൻ്റെ വചനത്തെ ഞാൻ അയക്കും. അവൻ്റെ വാക്കുകൾ നിന്റെ വിഷത്തിനെതിരായി പ്രവർത്തിക്കും. ഹൃദയങ്ങളെ അവ സുഖപ്പെടുത്തി ആരോഗ്യം നൽകും. മനുഷ്യരെ ദുഷ്ടരാക്കുന്നതിന് നീ വരുത്തിവച്ച മാനസികാസ്വാസ്ഥ്യങ്ങളിൽ നിന്ന് അവൻ അവരെ സുഖപ്പെടുത്തും. അപ്പോൾ അവർ എൻ്റെ പക്കലേക്ക് തിരിച്ചു വരും. വഴിതെറ്റിപ്പോയ ആടുകൾ ഇടയനെ കണ്ടെത്തുന്നത് പോലെ അവൻ എൻ്റെ ആലയിലേക്ക് തിരികെ വരും. അങ്ങനെ സ്വർഗം ആത്മാക്കളെക്കൊണ്ട് നിറയും. ഞാൻ സ്വർഗമുണ്ടാക്കിയത് അവർക്കു വേണ്ടിയാണ്. നിസ്സഹായ സ്ഥിതിയിൽ അരിശം പൂണ്ട് പല്ലുകടിച്ചുകൊണ്ട് നിന്റെ ഭയാനകമായ രാജ്യത്തിൽ നീ ശപിക്കപ്പെട്ട തടവുകാരനായി കഴിയും. ദൈവത്തിന്റെ ശില നിന്റെ മേൽ വയ്ക്കപ്പെടും. ദൈവദൂതൻ അതിന്മേൽ മുദ്ര വയ്ക്കും. അന്ധകാരവും വിദ്വേഷവും നിന്റെയും നിന്റെ അനുയായികളുടെയും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. എന്നെ അനുഗമിക്കുന്നവർ പ്രകാശവും സ്നേഹവും അനുഭവിക്കും. അതിരില്ലാത്ത നിത്യമായ ഭാഗ്യവും ആനന്ദവും സ്വാതന്ത്ര്യവും അനുഭവിച്ച് അവർ സ്തുതിഗീതങ്ങൾ ആലപിക്കും.
അപ്പോൾ പരിഹാസപൂർവം പൊട്ടിച്ചിരിച്ചുകൊണ്ട് സാത്താൻ ആണയിട്ട് പറഞ്ഞു, എൻ്റെ നരകത്തെക്കൊണ്ട് ആണയിട്ട് ഞാൻ പറയുന്നു, സമയമാകുമ്പോൾ ഞാൻ വരും. നിന്റെ സുവിശേഷകർ എവിടെയെല്ലാം ഉണ്ടായിരിക്കുമോ അവിടെയെല്ലാം ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും. ഞാനാണോ നീയാണോ വിജയിക്കുന്നതെന്ന് നമുക്ക് കാണാം. സാത്താൻ തീർച്ചയായും നിങ്ങൾക്ക് കെണികൾ വയ്ക്കുന്നുണ്ട്. അത് നിങ്ങളെ വേർതിരിക്കുവാനാണ്. ഞാനും നിങ്ങളെ തിരിച്ചെടുക്കുവാൻ വേണ്ടി എൻ്റെ നയങ്ങൾ പ്രയോഗിക്കുന്നു. മത്സരിക്കുന്നവർ രണ്ടു പേരാണ്, ഞാനും അവനും. നിങ്ങൾ ഇടയ്ക്കാണ്. സ്നേഹവും ദ്വേഷവും ജ്ഞാനവും അജ്ഞതയും നന്മയും തിന്മയും ഇവ തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം നിങ്ങളുടെ മുകളിലും നിങ്ങൾക്ക് ചുറ്റും ഉണ്ട്. നിങ്ങൾക്കെതിരെയുള്ള ഏത് ദുഷ്ടമായ പ്രഹരത്തെയും മാറ്റിക്കളയാൻ, തടയാൻ ഞാൻ മതി. സാത്താന്റെ ആയുധത്തിൻ്റെയും നിങ്ങളുടെയും ഇടയ്ക്ക് ഞാൻ നിൽക്കുന്നു. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നതിനാൽ നിങ്ങൾക്ക് പകരം മുറിവേൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആന്തരികമായി നിങ്ങൾക്ക് അടിയേൽക്കുമ്പോൾ എൻ്റെ പക്കലേക്ക് ഓടി വന്നുകൊണ്ട് ആ പ്രഹരങ്ങളെ നിങ്ങൾ തന്നെ തടയണം. സത്യവും ജീവനുമായ എൻ്റെ വഴിയിൽ നിങ്ങൾ വ്യാപരിക്കണം. സ്വർഗത്തെ ആഗ്രഹിക്കാത്തവർ അത് നേടുകയില്ല. ക്രിസ്തുവിൻ്റെ ശിഷ്യനാകാൻ സാധിക്കാത്തവൻ കനം കുറഞ്ഞ പതിര് പോലെയാണ്. ലോകത്തിൻ്റെ കാറ്റിൽ അത് പറന്ന് ദൂരെ പോകും. ക്രിസ്തുവിൻ്റെ ശത്രുവായവൻ സാത്താന്റെ രാജ്യത്തിൽ വളരുന്ന നാശത്തിന്റെ വിത്തായിരിക്കും. കഫർണാംകാരായ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതെന്തിനാണെന്ന് എനിക്കറിയാം. എന്നാൽ ആരോപിക്കപ്പെടുന്ന പാപത്തിന്റെ കാര്യത്തിൽ എൻ്റെ മനസാക്ഷി നിർമ്മലമാണ്. ചെയ്യാത്ത പാപത്തെക്കുറിച്ച് എൻ്റെ ശത്രുക്കൾ എനിക്കെതിരെ പിറുപിറുക്കുന്നു. എൻ്റെ വാക്ക് കേൾക്കുന്നതും എന്നെ അനുഗമിക്കുന്നതും പാപിയുമായി ബന്ധം പുലർത്തലാണെന്ന് അവർ ആക്ഷേപിക്കുന്നു. അതിനാൽ ബെത്സയിദക്കാരായ നിങ്ങൾക്ക് ഇതിൻ്റെ കാരണം വ്യക്തമാക്കാൻ ഞാൻ ഭയപ്പെടുന്നില്ല. ബെത്സയിദക്കാരായ പൗരന്മാരിൽ പ്രായം ചെന്ന ചിലരെങ്കിലും ഓരോ കാരണത്തിൻ്റെ പേരിൽ കൊറീസിമിലെ സുന്ദരിയെ ഓർക്കുന്നുണ്ടായിരിക്കും. അവളോടൊത്ത് പാപം ചെയ്ത പുരുഷന്മാരുണ്ട്. അവൾ നിമിത്തം കണ്ണീർ വാർത്ത സ്ത്രീകളുമുണ്ട്. അവർ കരഞ്ഞു. നിങ്ങളെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കൂ എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർ കരഞ്ഞു. ശരീരം ചീഞ്ഞഴിയാനിടവരുത്തുന്ന രോഗം അവളെ ബാധിച്ചു എന്ന് കേട്ടപ്പോൾ അവർ സന്തോഷിച്ചു. അശുദ്ധമായ അവളുടെ ഉദരത്തിൽ നിന്ന് അഴുക്ക് പുറത്തേക്ക് വന്നു തുടങ്ങി. അത് അവളുടെ ശരീരം മുഴുവൻ പടർന്നു. വ്യഭിചാരിണിയായ അവളുടെ ആത്മാവിനെ ബാധിച്ചിരുന്ന കുഷ്ഠത്തിന്റെ ഒരു പ്രതീകം മാത്രമായിരുന്നു ശരീരത്തിന്റെ രോഗം. വേശ്യയും കൊലപാതകിയുമായിരുന്നു അവൾ. പണക്കാരനായ ഏത് പുരുഷനോടും ചേർന്ന് 7-70 പ്രാവശ്യം വ്യഭിചരിച്ചവൾ. അവിഹിത ബന്ധത്തിൽ നിന്നുള്ള ഗർഭസ്ഥ ശിശുക്കളെ 7-70 പ്രാവശ്യം കൊന്ന കൊലപാതകി.
ആവശ്യമൊന്നുമില്ലാതെ സുഖത്തിനുവേണ്ടി വേശ്യാവൃത്തി സ്വീകരിച്ചവൾ. ഓ അവിശ്വസ്തരായ ഭർത്താക്കന്മാരുടെ ഭാര്യമാരായ നിങ്ങളുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. ആ സുന്ദരിയുടെ ശരീരം വഴിയരികിലുള്ള കുഴിയിൽ ചത്തുചീഞ്ഞു കിടക്കുന്ന പുഴുക്കളരിക്കുന്ന കാക്കകൾ കൊത്തിത്തിന്നുന്ന ശവം പോലെയായിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ നിങ്ങൾ സന്തോഷിച്ചതും ഞാൻ അറിയുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് വേണ്ടി ദൈവം അവളോട് പ്രതികാരം ചെയ്തു. അനന്തരം ദൈവം അവളോട് ക്ഷമിച്ചു. നിങ്ങളും ക്ഷമിക്കണം. നിങ്ങളുടെ പേരിലും ഞാൻ അവളോട് ക്ഷമിച്ചു. കാരണം നിങ്ങൾ നല്ലവരാണെന്നെനിക്കറിയാം. ദൈവത്തിൻ്റെ കുഞ്ഞാട് അനുഗ്രഹീതനാകുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാകുന്നു എന്നുദ്ഘോഷിച്ചുകൊണ്ട് ബെത്സയിദായിലെ സ്ത്രീകളായ നിങ്ങൾ എന്നെ അഭിവാദനം ചെയ്തു. ഞാൻ കുഞ്ഞാടാണെങ്കിൽ നിങ്ങൾ എന്നെ അപ്രകാരം മനസ്സിലാക്കിയല്ലോ. കുഞ്ഞാടായ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നപ്പോൾ നിങ്ങളെല്ലാം ശാന്തശീലമുള്ള ആടുകളായി തീരണം. അവിശ്വസ്തനായ ഭർത്താവിൽ നിന്ന് അനേകം വർഷങ്ങൾക്ക് മുമ്പ് സഹിക്കേണ്ടി വന്ന കഠിനവേദന നിമിത്തം സ്വന്തം ഗുഹയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു കാട്ടുമൃഗത്തിൻ്റെ ശൗര്യം നിങ്ങളിൽ ചിലരിൽ ഉണരുന്നുണ്ട്. എങ്കിലും നിങ്ങൾ ശാന്തരായ ആടുകളായി തീരണം. നിങ്ങൾ കടുവകളും ചെന്നായ്ക്കളുമാണെങ്കിൽ കുഞ്ഞാടായ എനിക്ക് നിങ്ങളോടൊപ്പമായിരിക്കാൻ കഴിയുകയില്ലല്ലോ. നീതിമാന്മാരെയും പാപികളെയും ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിലേക്ക് ആനയിക്കാൻ ദൈവത്തിൻ്റെ അതിവിശുദ്ധ നാമത്തിൽ വന്നവൻ അനുതപിച്ച ആ സ്ത്രീയുടെ പക്കലും ചെന്ന് അവളോട് പറഞ്ഞു, ശുദ്ധയാകുക, പോയി പരിഹാരമനുഷ്ഠിക്കുക. ഇത് ഒരു സാബത്ത് ദിവസമാണ് ഞാൻ ചെയ്തത്. ഇതാണ് എൻ്റെ മേൽ കുറ്റമായി ആരോപിക്കുന്നത്. നിയമാനുസൃതമായ ആരോപണം. രണ്ടാമത്തെ ആരോപണം ഞാൻ ഒരു വേശ്യയുടെ അടുത്ത് ചെന്നു എന്നുള്ളതാണ്. ഒരിക്കൽ വേശ്യയായിരുന്ന സ്ത്രീ, എന്നാൽ ഇപ്പോൾ സ്വന്തം പാപങ്ങളെക്കുറിച്ച് വിലപിക്കുന്ന ഒരാത്മാവ്. കൊള്ളാം, ഞാൻ പറയുന്നു, ഞാൻ അത് ചെയ്തു, ഇനിയും ചെയ്യുകയും ചെയ്യും. വേദപുസ്തകം എൻ്റെ പക്കൽ കൊണ്ടുവരിക, അത് പരിശോധിക്കുക, പഠിക്കുക, നല്ലവണ്ണം ചുഴിഞ്ഞു നോക്കുക. സാബത്ത് ദിനം രോഗിയെ ചികിത്സിക്കരുതെന്ന് വൈദ്യനെ വിലക്കുന്നതോ, അൾത്താര ശുശ്രൂഷ ചെയ്യരുതെന്ന് ലേവായനോട് പറയുന്നതോ, വിശ്വാസിയായ ഒരാളോട് സംസാരിക്കരുതെന്ന് പുരോഹിതനെ മുടക്കുന്നതോ ആയ ഒരു ഭാഗമോ വേദപുസ്തകത്തിൽ കണ്ടുപിടിക്കാമോ? നിങ്ങൾ അത് കണ്ടുപിടിച്ച് എന്നെ കാണിക്കാമെങ്കിൽ ഞാൻ നെഞ്ചത്തടിച്ച് പറയും, കർത്താവേ, ഞാൻ അങ്ങയുടെ തിരുമുമ്പിലും മനുഷ്യരുടെ മുമ്പിലും പാപം ചെയ്തു. ക്ഷമയ്ക്ക് ഞാൻ അർഹനല്ല. എന്നാൽ അങ്ങേ ദാസനോട് അവിടുന്ന് കരുണ കാണിക്കുമെങ്കിൽ എൻ്റെ ആയുഷ്കാലം അത്രയും അങ്ങയെ ഞാൻ സ്തുതിക്കും എന്ന്.
ആ ആത്മാവ് രോഗമുള്ളതായിരുന്നു. രോഗികൾക്ക് വൈദ്യനെ ആവശ്യമുണ്ട്. അത് അശുദ്ധമാക്കപ്പെട്ട അൾത്താരയായിരുന്നു. അതിനെ ശുദ്ധമാക്കാൻ ഒരു ലേവായൻ വേണമായിരുന്നു. സത്യദൈവത്തിന്റെ യഥാർത്ഥ ദേവാലയത്തിൽ പോയി കണ്ണീരൊഴുക്കാൻ ആഗ്രഹിച്ച ഒരു വിശ്വാസിയായിരുന്നു അവൾ. അവളെ ദേവാലയത്തിലേക്ക് കടത്തിവിടാൻ ഒരു പുരോഹിതൻ ആവശ്യമായിരുന്നു. ഞാൻ ഗൗരവമായി നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആ വൈദ്യൻ, ആ ലേവായൻ, ആ പുരോഹിതൻ. ഞാൻ ഗൗരവമായി പറയുന്നു, എൻ്റെ കർത്തവ്യം ഞാൻ നിർവഹിച്ചില്ലെങ്കിൽ, രക്ഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാത്മാവ് നഷ്ടപ്പെട്ടാൽ പിതാവായ ദൈവം അതിന് എന്നോട് കണക്ക് ചോദിക്കും. അതിനെ നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ എന്നെ ശിക്ഷിക്കും. കഫർണാമിലെ പ്രബലന്മാരുടെ തീരുമാനപ്രകാരം ഇതാണ് എൻ്റെ പാപം. അത് ചെയ്യുന്നതിന് പിറ്റേ ദിവസം വരെ എനിക്ക് കാത്തിരിക്കാമായിരുന്നു. ശരി, പക്ഷേ അനുതപിക്കുന്ന ഒരു ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സമാധാനം പകരുന്നതിന് 24 മണിക്കൂർ താമസിപ്പിക്കുന്നതെന്തിന്? ആ ഹൃദയത്തിൽ യഥാർത്ഥമായ എളിമയും കളങ്കമറ്റ ആത്മാർത്ഥതയും പരിപൂർണമായ അനുതാപവും ഉണ്ടായിരുന്നു. അവളുടെ ഹൃദയത്തിൻ്റെ ഉള്ള് ഞാൻ കണ്ടു. കുഷ്ഠം അപ്പോഴും ശരീരത്തിൽ നിലനിന്നു. എന്നാൽ അനേക വർഷങ്ങളിലെ അനുതാപവും കണ്ണീരും പരിഹാസമാകുന്ന തൈലം കൊണ്ട് അവളുടെ ഹൃദയം സുഖം പ്രാപിച്ചിരുന്നു. ഞാൻ അതിനെ വീണ്ടും വിശുദ്ധീകരിച്ച് ദൈവത്തോട് അടുപ്പിക്കുകയേ വേണ്ടിയിരുന്നുള്ളൂ. അതിൻ്റെ സാമീപ്യം നിമിത്തം ദൈവത്തെ ചൂഴ്ന്നു നിൽക്കുന്ന പരിശുദ്ധിക്ക് കളങ്കം വരാതിരിക്കേണ്ടിയിരുന്നു. ഞാൻ അത് ചെയ്തു. അവൾ ശരീരത്തിലും ശുദ്ധിയാക്കപ്പെട്ടാണ് തടാകത്തിൽ നിന്ന് കയറി വന്നത്. എന്നാൽ അവളുടെ ഹൃദയം കൂടുതൽ വിശുദ്ധമാക്കപ്പെട്ടിരുന്നു. യോഹന്നാന്റെ ആഹ്വാനമനുസരിച്ച് യോർദാനിൽ സ്നാനം ചെയ്ത അനേകർ അവളെപ്പോലെ ശുദ്ധീകരിക്കപ്പെട്ടല്ല ജലത്തിൽ നിന്ന് കയറിയത്. കാരണം അവരുടെ സ്നാനം സ്വതന്ത്ര മനസ്സാലെ ആത്മാർത്ഥതയോടെ ഹൃദയത്തിൽ നിന്നുള്ള ആഗ്രഹത്തിൽ നിന്നുള്ളതായിരുന്നില്ല. എൻ്റെ വരവിന് ഒരുങ്ങണമെന്നാഗ്രഹിച്ച് ചെയ്തതുമല്ല. ലോകദൃഷ്ടിയിൽ പൂർണ്ണ വിശുദ്ധരായി കാണപ്പെടാൻ വേണ്ടി നടത്തിയ ഒരു ചടങ്ങ് മാത്രമായിരുന്നു അത്. തന്നിമിത്തം അത് കപടഭക്തിയും അഹങ്കാരവുമായിരുന്നു. ഹൃദയത്തിൽ നേരത്തെ തന്നെ കുന്നുകൂടിയിരുന്ന കുറ്റങ്ങളുടെ കൂടെ രണ്ട് പാപങ്ങൾ കൂടി ചേർന്നുവെന്നു മാത്രം. യോഹന്നാന്റെ മാമോദീസ ഒരു പ്രതീകം മാത്രം. അതിൻ്റെ അർത്ഥം ഇതായിരുന്നു: നിങ്ങളെ തന്നെ വിനീതരാക്കി പാപികളാണെന്ന് സ്വയം ഏറ്റുപറഞ്ഞ് അഹങ്കാരത്തെ ദൂരീകരിക്കുക.
ദൈവത്തിന്റെ വിരുന്നൊരുക്കമായ വിശുദ്ധീകരിക്കപ്പെടണമെന്ന ആഗ്രഹമാണ് നിങ്ങളെ മാമോദീസ മുക്കേണ്ടത്. അനുതാപത്തിലും പിന്നീട് കൃപാവരത്താലും അവസാനം രക്ഷകനാലും നീക്കിക്കളയാൻ പാടില്ലാത്ത വിധം ഗൗരവാവഹമായ ഒരു പാപവുമില്ല. എളിമപ്പെടുത്തപ്പെട്ട് കുനിഞ്ഞിരിക്കുന്ന മുഖമുയർത്താനോ രക്ഷ പ്രാപിക്കാമെന്ന പ്രതീക്ഷയിൽ പുഞ്ചിരിക്കാനോ കഴിയാത്ത വിധം അത്ര നികൃഷ്ടനായ ഒരു പാപിയുമില്ല. പാപത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുകയും പ്രലോഭനങ്ങളെ ധീരതയോടെ ചെറുത്തു നിൽക്കുകയും ഒരു പുതിയ ജീവിതത്തിലേക്ക് ജനിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങളോട് ഞാൻ ഒരു സത്യം പറയാം. എൻ്റെ ശത്രുക്കൾക്ക് അത് ദൈവദൂഷണമാണെന്ന് തോന്നിയേക്കാം. എന്നാൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ ശിഷ്യന്മാരോട് പ്രത്യേകമായും എന്നെ ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധരും അരൂപികളും ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രകാശത്തിൽ ജീവിക്കുകയും ആനന്ദമനുഭവിക്കുകയും ചെയ്യുന്നവരുമായ ദൈവദൂതർ പൂർണ്ണരാണെങ്കിലും നിങ്ങളേക്കാൾ, മനുഷ്യരേക്കാൾ താഴ്ന്നവരാണ്. നിങ്ങൾ മനുഷ്യർ സ്വർഗത്തിൽ നിന്ന് എത്രയോ അകലെയാണ്. എങ്കിലും അവർ നിങ്ങളേക്കാൾ താഴ്ന്നവരാണെന്ന് സ്വയം അംഗീകരിക്കുന്നുണ്ട്. അവരുടെ താഴ്ച അടങ്ങിയിരിക്കുന്നത് ഇക്കാര്യത്തിലാണ്. മനുഷ്യന്റെ രക്ഷാകർമ്മത്തിൽ സ്വയം ത്യജിക്കുകയും സഹിക്കുകയും ചെയ്തുകൊണ്ട് സഹകരിക്കാൻ അവർക്ക് കഴിയുകയില്ല. ഇതേക്കുറിച്ച് നിങ്ങൾ എന്തു വിചാരിക്കുന്നു? ദൈവം ഒരു ദൂതനെ വിളിച്ച് മനുഷ്യവർഗത്തിന്റെ രക്ഷകനാകൂ എന്ന് പറയുന്നില്ല. എന്നാൽ സ്വന്തം പുത്രനെ അവൻ അതിന് നിയോഗിക്കുന്നു. പുത്രന്റെ ബലിക്ക് വിലമതിക്കാൻ പാടില്ലാത്തത്ര വിലയുണ്ട്. പുത്രന്റെ ശക്തി അനന്തമാണ്. മനുഷ്യൻ അനുനിമിഷം ചെയ്തു കൂട്ടുന്ന പാപകൂമ്പാരത്തോട് തുലനം ചെയ്തു നോക്കുമ്പോൾ പുത്രന്റെ ബലി വലുതാണെങ്കിലും അതിലുള്ള എന്തോ കുറവ് പരിഹരിക്കാൻ ദൈവം തൻ്റെ ദൂതന്മാരോട് ക്രിസ്തുവിനെ അനുകരിച്ച് സഹകരിക്കുക എന്ന് പറയുകയില്ല. എന്നാൽ അവൻ ഇങ്ങനെ മനുഷ്യരായ നിങ്ങളോട് പറയുന്നു, ഇതാണ് ദൈവത്തിൻ്റെ നന്മ. അവൻ തൻ്റെ സ്നേഹത്തിൻ്റെ പുത്രനും തൻ്റെ ശക്തിയുടെ മക്കളും തമ്മിൽ വ്യത്യാസം കാണിക്കുന്നില്ല. അവൻ നിങ്ങളോട് പറയുന്നു, സഹിക്കുക, നിങ്ങളെ തന്നെ ബലിയാക്കുക, എൻ്റെ കുഞ്ഞാടിനെ പോലെയാകുക, സഹരക്ഷകരാകുക. ഓ സ്വർഗീയ സൈന്യങ്ങൾ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യത്തെ കേന്ദ്രമാക്കി ആനന്ദ പാരവശ്യത്തിൽ ചുറ്റിത്തിരിയുന്ന അവർ ഒരു നിമിഷത്തേക്ക് നിശ്ചലരായി മുട്ടുകുത്തി ഭൂമിയിലേക്ക് നോക്കി പറയുന്നു, നിങ്ങളുടെയും ഞങ്ങളുടെയും നിത്യനായ ദൈവത്തിനു വേണ്ടി ക്രിസ്തുവിനോടൊത്ത് സഹിക്കാൻ കഴിവുള്ള നിങ്ങൾ ഭാഗ്യവാന്മാരാകുന്നു.
ഇത്ര വലിയ മഹത്വം ഇനിയും അനേകർ ഗ്രഹിക്കുകയില്ല. മനുഷ്യരെ സംബന്ധിച്ച് ഇത് വളരെ വളരെ ഉന്നതമാണ്. ബലിയാട് വധിക്കപ്പെടും. നിത്യനായ ധാന്യമണി കൊയ്ത് മെതിച്ച് പുറന്തോട് നീക്കി ഭൂമിയുടെ ഉദരത്തിൽ കുഴിച്ചിടപ്പെടും. എന്നാൽ ഇനി ഒരിക്കലും മരിക്കാത്ത വിധം മരിച്ചവരിൽ നിന്ന് ഉയരും. പിന്നീട് ഏറ്റവും ഉന്നതമായി പ്രകാശിപ്പിക്കുന്നവൻ വന്ന് അരൂപിയെ പ്രകാശമാനമാക്കും. ക്രിസ്തുവിനോട് വിശ്വസ്തത പുലർത്തുന്ന ഏറ്റവും നിസ്സാരനെ പോലും പ്രകാശിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ദൈവദൂഷണം പറയുകയല്ലായിരുന്നുവെന്ന്. നേരെ മറിച്ച് മനുഷ്യന്റെ ഏറ്റവും ഉന്നതമായ മഹത്വം ഞാൻ പ്രസ്താവിക്കുകയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അതായത് മുൻകാലങ്ങളിൽ പാപികളായിരുന്നെങ്കിൽ പോലും നിങ്ങൾ സഹരക്ഷകരായി തീരുമെന്ന്. എന്നാൽ ഇത്രയും ശ്രേഷ്ഠമായ പദവിക്ക് വേണ്ടി ഇപ്പോൾ നിങ്ങളെ തന്നെ ഒരുക്കുക. ഹൃദയത്തെ നിർമ്മലമാക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പരിശുദ്ധമാക്കുക. നിങ്ങൾ എത്ര പരിശുദ്ധരായിരിക്കുന്നോ അത്രയും കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കും. കാരണം അശുദ്ധി ഏതു തരത്തിൽപ്പെട്ടതാണെങ്കിലും അത് നിങ്ങളുടെ കണ്ണുകളെയും ബുദ്ധിയെയും ഇരുട്ടിലാക്കുകയും ഭാരപ്പെടുത്തുകയും ചെയ്യുന്ന പുകയായിരിക്കും. പരിശുദ്ധരായിരിക്കുക. ശരീരത്തിൽ ആരംഭിച്ച് ആത്മാവിൻ്റെ പരിശുദ്ധിയിലേക്ക് കടക്കുക. പഞ്ചേന്ദ്രിയങ്ങളിൽ തുടങ്ങി 7 ദുർഗുണങ്ങളിലേക്ക് നീങ്ങുക. കണ്ണുകളിൽ നിന്ന് ആരംഭിക്കുക. ഇന്ദ്രിയങ്ങളുടെ രാജാവ് കണ്ണാണ്. ഏറ്റവും വേദനാജനകവും കുഴഞ്ഞതുമായ ദുരാഗ്രഹങ്ങളിലേക്ക് വഴിയൊരുക്കുന്നത് കണ്ണാണ്. കണ്ണുകൾ സ്ത്രീയുടെ ശരീരം കാണുന്നു, അവളെ ആഗ്രഹിക്കുന്നു. കണ്ണുകൾ സമ്പന്നരുടെ സ്വത്ത് കാണുന്നു, അപ്പോൾ അത് സ്വർണം ആഗ്രഹിക്കുന്നു. കണ്ണുകൾ ഭരണാധികാരികളുടെ ശക്തി കാണുന്നു, അങ്ങനെ അധികാരം മോഹിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾ സമാധാനവും സത്യവും മിതത്വവും പരിശുദ്ധിയുമുള്ളവയായിരിക്കും. നിങ്ങളുടെ കണ്ണുകൾ കൂടുതൽ പരിശുദ്ധിയുള്ളതാണെങ്കിൽ നിങ്ങളുടെ ഹൃദയവും കൂടുതൽ പരിശുദ്ധമായിരിക്കും. പ്രലോഭിപ്പിക്കുന്ന ആപ്പിൾ പഴങ്ങൾ ആർത്തിയോടെ കണ്ടുപിടിക്കുന്ന കണ്ണുകളുടെ മേൽ കാവലുണ്ടായിരിക്കണം. ശരീരത്തിൽ പരിശുദ്ധരായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ പരിശുദ്ധമായിരിക്കണം. മാംസത്തിന്റെ പരിശുദ്ധി നിങ്ങൾക്കുണ്ടെങ്കിൽ സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും പരിശുദ്ധി നിങ്ങൾക്കുണ്ടാകും. എല്ലാ പരിശുദ്ധിയും നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹിതരായിത്തീരും.
നിങ്ങളുടെ ചാരിത്ര്യത്തെക്കുറിച്ച് നിങ്ങൾ പരിഹസിക്കപ്പെടുമെന്ന് ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ ശത്രുവായി തീരുമോ എന്ന് മാത്രം ഭയപ്പെട്ടാൽ മതി. ഒരു ദിവസം ഒരാൾ പറയുന്നത് ഞാൻ കേട്ടു, സ്ത്രീകളിൽ മോഹം കാണിച്ചില്ലെങ്കിൽ കള്ളം പറയുന്നവനായും ഷണ്ഡനായും അവഹേളിക്കപ്പെടുമെന്ന്. ഞാൻ ഗൗരവമായി നിങ്ങളോട് പറയുന്നു, ദൈവം വിവാഹം സ്ഥാപിച്ചത് നിങ്ങളെ സന്താനോൽപാദനത്തിലൂടെ തന്നെ അനുകരിക്കുന്നവരാക്കാനും സ്വർഗത്തെ ആളുകൾ കൊണ്ട് നിറയ്ക്കാനുള്ള ശ്രമത്തിൽ തൻ്റെ സഹായികളാകാനുമാണ്. എന്നാൽ ഇതിലും ഉന്നതമായ ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥ എത്ര ഉന്നതമാണെന്ന് കണ്ട് ദേവദൂതന്മാർ കുമ്പിട്ട് വണങ്ങുന്നു. എന്നാൽ ഇതനുകരിക്കാൻ അവർക്ക് സാധ്യമല്ല. ജനനം മുതൽ മരണം വരെ നീണ്ടു നിൽക്കുമ്പോൾ ഈ അവസ്ഥ പരിപൂർണമാണ്. ഇപ്പോൾ കന്യാത്വം ഇല്ലാത്തവരാണെങ്കിലും അവരുടെ ഫലദായകത്വം പരിത്യജിക്കുന്നവർ, അവർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും തങ്ങളുടെ ലൈംഗികതയുടെ ശാരീരിക ആഗ്രഹങ്ങൾ ആത്മീയമായ പൗരുഷത്തിനും ഫലദായകത്വത്തിനും വേണ്ടി ത്യാഗമനുഷ്ഠിക്കുന്നവർ ഈ സ്ഥിതിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നില്ല. ശാരീരികമായ ഏതെങ്കിലും വൈകല്യം കൊണ്ടോ മനസാലെയോ നിർബന്ധത്താലെയോ വന്നു ഭവിച്ച വിച്ഛേദനം കൊണ്ടോ അല്ലാതുള്ള ഷണ്ഡതയാണത്. അൾത്താരയിലേക്ക് അടുപ്പിക്കുന്നതിൽ നിന്ന് ഒരാളെ തടയാതിരിക്കുന്ന അവസ്ഥ. നേരെ മറിച്ച് ഭാവി ശതകങ്ങളിൽ അൾത്താരയ്ക്ക് ചുറ്റും നിൽക്കുന്നവരും അങ്ങനെയുള്ളവരായിരിക്കും. ഏറ്റവും ശ്രേഷ്ഠമായ ഷണ്ഡത ഇതാണ്. പരിച്ഛേദനം സംഭവിക്കുന്നത് ദൈവത്തിനായി മാത്രം ജീവിക്കണമെന്ന നിശ്ചയം വഴിയാണ്. അവിടുത്തേക്ക് വേണ്ടി ശരീരവും ഹൃദയവും പരിശുദ്ധമായി കാത്തുസൂക്ഷിക്കാൻ, അങ്ങനെ കുഞ്ഞാടിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിശുദ്ധിയിൽ പ്രകാശിതരാകാൻ സ്വമനസാ തീരുമാനിക്കുമ്പോഴാണ്. ഞാൻ സംസാരിച്ചത് എല്ലാവർക്കു വേണ്ടിയും തെരഞ്ഞെടുക്കപ്പെട്ടവർക്കു വേണ്ടിയുമാണ്. ഫിലിപ്പിന്റെ ആതിഥ്യം സ്വീകരിച്ച് ആ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. നല്ലവർക്ക് പ്രതിസമ്മാനമായും പാപികൾക്ക് പാപം പൊറുക്കാൻ വന്നവന്റെ പക്കലേക്ക് വരുന്നതിന് പ്രചോദനമാകുന്നതിനു വേണ്ടിയുമാണ് ഈ അനുഗ്രഹം നൽകുന്നത്. ഈശോ വള്ളത്തിൽ നിന്നിറങ്ങി തൻ്റെ ചുറ്റും തിങ്ങിക്കൂടിയിരിക്കുന്ന ജനസമൂഹത്തിനിടയിലൂടെ നടക്കുന്നു. ഒരു വീടിൻ്റെ മൂലയിൽ നിന്നുകൊണ്ട് മത്തായി ഈശോയുടെ പ്രസംഗം കേൾക്കുന്നുണ്ടായിരുന്നു. അടുത്തു ചെല്ലാൻ ധൈര്യപ്പെട്ടില്ല. ആ സ്ഥലത്ത് വന്നപ്പോൾ ഈശോ നിന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുന്ന മട്ടിൽ ഒരു പ്രാവശ്യം കൂടെ അനുഗ്രഹിച്ചു. മാത്യുവിനെ ഒന്ന് നോക്കിയ ശേഷം ശിഷ്യരോടൊത്ത് കടന്നുപോയി. ജനക്കൂട്ടം അവനെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. ഈശോ നടന്ന് ഒരു ഭവനത്തിൽ പ്രവേശിച്ച് അപ്രത്യക്ഷനാകുന്നു. ദർശനം അവസാനിക്കുന്നു.